ഒരനക്കൂല, അനങ്ങൂല. നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ ചില വീഡിയോ ഒക്കെ കാണുന്നില്ലല്ലോ, കുട്ടിയും തള്ളയും കൂടി വെള്ളപ്പൊക്കത്തിൽപ്പെട്ടിട്ട് ഒലിച്ചു പോകുമ്പോ ആ അവസാനത്തെ കെട്ടിപ്പിടുത്തം, പിന്നെ മരിച്ചവൻ പിരിയാണല്ലോ, ആ പിടുത്തം അങ്ങനെ പിടിച്ചിരിക്കുക. എന്തിനാണ് സഖാക്കളെ, എന്തിനാണ് സഖാക്കളെ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഈ പാർട്ടി ഉത്തരം പറയണ്ടേ? അഭ്യർത്ഥ അഭ്യർത്ഥിച്ചു എന്നോട് നിർത്താൻ ഞാൻ നിർത്തി. കത്ത് കൊടുത്തു. ഞാൻ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞു, കേസ് അന്വേഷണം സത്യസന്ധമായി നടക്കണം. ആ ഉത്തരവാദിത്വം പാർട്ടിയെ ഞാൻ ഏൽപ്പിക്കുകയാണ് ഏറ്റവും.
ചന്തമുക്കിൽ ആളെ കൂട്ടി അമ്പൂക്ക. വൻ ജനാവലിയാണ് നിലമ്പൂരിൽ തടിച്ചുകൂടിയത്. നിലപാടുകൾ ഉറക്കെ പറഞ്ഞും തൻ്റെ കുടുംബ പശ്ചാത്തലം വിശദീകരിച്ചുമാണ് അൻവർക്ക അവിടെ പ്രസംഗം നടത്തിയത്. ഏതായാലും ഒരു കാലത്ത് ആ മേഖലയിൽ കോൺഗ്രസ് വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ മേൽവിലാസം നൽകുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയ അതേ PV അൻവർ അതേ ആവേശവും അതേ വികാരവും പ്രകടിപ്പിച്ചുകൊണ്ട് ആളെ കൂട്ടി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഉറക്കെ ഉറക്കെ പറയുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഉയർത്തുന്ന ഒരു കാരണത്തെ സംബന്ധിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാടിലുള്ള സവിശേഷത. ബാക്കിയെല്ലാം തന്നെ പ്രതികൂല ഘടകങ്ങളാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. PV അൻവർ നിലപാട് വിശദീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ യോഗം നിലമ്പൂരിലെ ചന്തമുക്കിൽ നടത്തുകയുണ്ടായി. ആ നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ പേജിലൂടെയും ഒക്കെ പ്രവഹിക്കുന്നുണ്ട്. വൻ ജനാവലിയാണ് അവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. നേരത്തെ ഈ പാർട്ടി തള്ളിപ്പറഞ്ഞതിന് ശേഷം ഒരു ജാഥ നടത്തി മുദ്രാവാക്യം വിളിച്ച് കയ്യും കാലും വെട്ടി ചാലിയാർ പുഴയിൽ എറിയും എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ജാഥയ്ക്ക് ശേഷം അതിൻ്റെ നാലിരട്ടി ആളുകളോളം സംഘടിച്ച് മറുവശത്തും ജാഥ നടന്നിരുന്നു. ഫ്ലെക്സ് ബോർഡ് വെക്കലും തകൃതിയായി നടന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് തൻ്റെ നിലപാട് വിശദീകരിക്കാനെന്ന പേരിൽ അവിടെ PV അൻവർ ഒരു വലിയ യോഗം സംഘടിപ്പിച്ചത്. ആ യോഗത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ജനാവലി പങ്കെടുത്തു. ആൾക്കൂട്ടം ഒരളവുകോലല്ല, ആൾക്കൂട്ടം ഒരു വികാരമാണ്. ആൾക്കൂട്ടത്തിന് വലിയ സ്ഥായീഭാവമില്ല. ഇതൊക്കെ വളരെ പക്വതയോടെ രാഷ്ട്രീയം നോക്കിക്കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എൻ്റെ വളരെ യങ് ഏജിലാണ്, അല്ലെങ്കിൽ ചെറുപ്പക്കാരനായിരുന്ന ചെറിയ പ്രായത്തിലാണ് നമ്മുടെ കെ ആർ ഗൗരിയമ്മയെ സി പി എം പുറത്താക്കുന്നത്. കെ ആർ ഗൗരിയമ്മ ആ പുറത്താക്കലിന് ശേഷം ആദ്യം പങ്കെടുക്കുന്ന ചടങ്ങ് കരുനാഗപ്പള്ളിയിലെ ചങ്ങംകുളങ്ങരയ്ക്ക് പടിഞ്ഞാറ് വശമുള്ള കുറ്റിയടത്ത് മുക്കിലാണ്.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ഗുരുദാസിൻ്റെ അച്ഛൻ കെ ജി നീലാംബരൻ എന്ന് പറയുന്ന ഒരു എസ് എൻ ഡി പി നേതാവാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അവിടെ അക്ഷരാർത്ഥത്തിൽ കൂടിയ ആൾക്കൂട്ടത്തിന് കയ്യും കണക്കുമില്ല. അത്ഭുതപ്പെടുത്തിയ ജനക്കൂട്ടമായിരുന്നു. പക്ഷേ പിന്നീട് കണ്ടത് ആ ആരവങ്ങളൊക്കെയും മാറി മറ്റൊരു തരത്തിലേക്ക് രൂപപ്പെടുന്നതാണ്. ഇതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിൽ പണ്ട് E M S A K G പിന്നെ എന്ന് പറഞ്ഞിട്ട് ഒരു മുന്നേറ്റമുണ്ടായി. കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ച് അതിൽ ചേർന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. അതും പാർട്ടി മറികടന്നു. ഇതൊക്കെ അങ്ങനെ സാധ്യമാകുന്നതാണ്. പക്ഷേ അന്ന് കാണാത്ത രണ്ട് വ്യത്യാസങ്ങൾ ഈ കാര്യത്തിലുണ്ട്. ഒന്നെന്താണെന്ന് ചോദിച്ചാൽ കാലം മാറി എന്നുള്ളൊരു പ്രത്യേകത ഇതിനുണ്ട്. അന്ന് സാമൂഹ്യ മാധ്യമത്തിൻ്റെ അതിപ്രസര കാലവും പറയുന്നതെല്ലാവരും കേൾക്കുന്ന കാലവും ഒന്നുമല്ല. രണ്ടാമത്തെ കാര്യം, കെ ആർ ഗൗരിയമ്മയും എം വി രാഘവനുമൊക്കെ ഈ നിലപാട് സ്വീകരിക്കുന്ന സമയമെത്തിയപ്പോഴേക്കും അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കൊടിയിറക്ക സമയമായി എന്നതാണൊരു പ്രത്യേകത. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി മൂന്നാമതായ കാര്യമാണ് ഇതിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഈ PV അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അത് കേരളത്തിലെ പൊതുസമൂഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുൾപ്പെടെയുള്ളവർ രഹസ്യമായി അംഗീകരിക്കുന്ന ഒരു വിഷയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വ്യക്തികേന്ദ്രീകൃത അവസ്ഥയിലേക്ക് പോകുന്നു. തുറന്നു പറച്ചിലുകളില്ല, സ്തുതിപാഠകരാണ് ചുറ്റിനും. ഏറ്റവും ഒടുവിൽ ഈ ആർ എസ് എസ് ബന്ധം അത് അവസാനമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കപ്പെട്ടതിലൂടെ രംഗത്തേക്ക് വന്നതെങ്കിലും അത് പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായവും മതേതര സമുദായവും കൂടുതലുള്ള ഒരു സമൂഹത്തിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് പറയുന്നവരാരും മാറ്റും, അന്വേഷണം പൂർത്തിയാകട്ടെ എന്നൊക്കെ പറയുന്ന ആ പ്രക്രിയ പറയുന്നു എന്നുള്ളതിനപ്പുറത്ത് ആരും ആ കൂടിക്കാഴ്ചയോട് യോജിക്കുന്നില്ല എന്നതാണൊരു വിഷയം. ആ യോജിക്കാത്ത വികാരമാണ് അൻവർ ഉയർത്തുന്നത് എന്നുള്ളതുകൊണ്ട് അവിടെയാണ് നിലപാടിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തിന് കിട്ടുന്നത്. ഏതായാലും അതാണ് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി വിലയിരുത്തുമ്പോൾ പറയാനുള്ളത്. ബാക്കി കാര്യം അദ്ദേഹം അവിടെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം.